നമ്മൾ ഗോവയിലുള്ളൊരു Newspaper shop കാണാൻ പോകണം. കണ്ടപ്പോൾ ഭയങ്കര യുണീക്കായിട്ട് തോന്നിയൊരു ഷോപ്പാണിത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ തന്നെ കരുതിയത്. ഗോവയിലിവിടെ സലിഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു Newspaper ഷോപ്പുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ആ Newspaper ഷോപ്പുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് ന്യൂസ് പേപ്പർ പറ്റുമോ വാങ്ങാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഈ Newspaper shop ദേ ആ നേരെ കാണുന്ന ഓപ്പോസിറ്റ് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ബിൽഡിംഗ് ആണ്. അവിടെ എല്ലാവരും വന്നിട്ട് ഇതേപോലെ ന്യൂസ് പേപ്പർ വാങ്ങിയിട്ട് പോവാണ്. അപ്പോൾ ഇനി അവിടെ കിട്ടുന്ന ന്യൂസ് പേപ്പറിൽ എന്തെങ്കിലും ലൈക്ക് ഇവിടുത്തെ ലോക്കൽ ന്യൂസ് പേപ്പറാണോ എല്ലാ ന്യൂസ് പേപ്പേഴ്സാണോ അവിടെ കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം എം എസ് ദത്ത എന്നെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ന്യൂസ് പേപ്പർ വാങ്ങിയിട്ട് പോകുന്നത് കണ്ടില്ലേ. ഇവിടെ വീട്ടിലുള്ള വീട്ടിലെ ന്യൂസ് പേപ്പർ കൊടുക്കുന്ന പരിപാടി ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെല്ലാം ന്യൂസ് പേപ്പർ വാങ്ങാൻ വന്ന കേട്ടോ. ഈ ഒരാൾ ഒരുപാട് ന്യൂസ് പേപ്പേഴ്സുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് റോഡ് സൈഡിലായിട്ട് തന്നെയാണ് ഈ ന്യൂസ് പേപ്പർ ഉള്ളത്. അപ്പം ഈ ഒരു സ്ട്രെയിറ്റ് റോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹാർഡ് റോക്ക് കഫേ ഹോട്ടലിലേക്ക് പോവാം. ഇങ്ങനെ Newspaper shop ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും കാണാൻ തന്നെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആരും ഇങ്ങനെ ന്യൂസ് പേപ്പർ ഒന്നും വാങ്ങിക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് ന്യൂസ് പേപ്പർ കൊടുക്കുന്ന പോലെ ഒരു സിസ്റ്റമാണുള്ളത്. അപ്പം അതിനുള്ളിലൊന്ന് പോയി നോക്കാം.
मी इंग्लिश बोला तो खाली नवीन है और गोवन है.
Goa okay.
और Goan and Naveen.
ആ ആ okay,
One paper finish. Herald, Times, you now finish.
all finished.
Yeah. Only two copies.
Okay, only this much you have it. Rest all like people are coming here and buying it.
Yeah. Uh, no, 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 no.
People come here and buy it.
This coming, you know, five o'clock, five thirty incoming.
Okay.
You know, five o'clock is ten o'clock is now finish.
Okay, five from five o'clock you will be open.
Yeah, yeah.
Okay. ഇതാണ് കേട്ടോ ഷോപ്പ്, കണ്ടില്ലേ? ഇവരുടെ കയ്യിൽ കുറച്ച് ന്യൂസ് പേപ്പേഴ്സ് ഉണ്ട്. രാവിലെ അഞ്ച് മണിയാകുമ്പോൾ ഈ Newspaper shop open ആവും. അത് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം ഇതാ പത്ത് മണിയായി. അപ്പോൾ പത്ത് മണിയാകുമ്പോഴേക്ക് ഒരുവിധം ന്യൂസ് പേപ്പർ മുഴുവൻ തീരും. അപ്പം ആകെ രണ്ട് കോപ്പിയൊക്കെ ഉള്ളൂ ഇവിടുത്തെ മറ്റ് ന്യൂസ് പേപ്പേഴ്സിൻ്റെ എന്നൊക്കെയാണ് പറഞ്ഞത്. ആ ഒരു സൈഡിൽ നിന്ന് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ലൈക്ക് റോഡ് സൈഡിൽ തന്നെയാണ് വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നതുകൊണ്ട് വീഡിയോയിൽ പറയുന്നതൊന്നും മുഴുവനായിട്ട് കേൾക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര യുണീക്കായിട്ടുള്ളൊരു Newspaper ഷോപ്പാണിത്. എത്രത്തോളം പേര് ഗോവയിൽ വന്നപ്പം ഒരു Newspaper shop ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ രാവിലെ അഞ്ച് മണിക്ക് ഓപ്പൺ ചെയ്ത് പത്ത് മണിയാകുമ്പോഴേക്കും ഒരുവിധം ന്യൂസ് പേപ്പേഴ്സ് എല്ലാം ഓരോരുത്തർ വന്ന് വാങ്ങിയിട്ട് പോകുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ന്യൂസ് പേപ്പർ വീട്ടിൽ രാവിലെ കണ്ണ് തുറക്കുമ്പോഴേ ന്യൂസ് പേപ്പർ പോയി ന്യൂസ് പേപ്പർ വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോകും. പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ വന്ന് ഡെയിലി രാവിലെ വന്ന് ന്യൂസ് പേപ്പർ വന്ന് വാങ്ങിയിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. അതെന്തായാലും സംഭവം കൊള്ളാം, ഒരു ഒരു യുണീക്കായിട്ട് ഫീൽ ചെയ്തു. Thanks for watching. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.